ദൈവം നിരന്തരം നമ്മളെ സ്നേഹിക്കുകയും കരുതുന്നതും കൊണ്ടാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതെന്ന തിരിച്ചറിവ് നമുക്കുണ്ടായാൽ നമ്മളിലുള്ള അഹങ്കാരം മാറിപ്പോകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒന്നും നമ്മുടെ കഴിവല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. നമ്മുടെ ജീവിതം കീഴുമേൽ മറിയാനായിട്ട് അധികം സമയം വേണ്ട അല്ലേ? ഒരു രോഗമോ ഒരു അപകടമോ ഉണ്ടായാൽ മതി നമ്മുടെ ജീവിതം കീഴ്മേൽ മറിയാനായിട്ട്. എൻ്റെ ജീവിതത്തിൽ ഞാനത് അനുഭവിച്ചിട്ടുള്ളതാണ്, എപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് മുകളിൽ ആരുമില്ല എന്നുള്ളൊരു ചിന്ത, മറ്റുള്ളവരെ അടിച്ചമർത്താനുള്ള ആഗ്രഹം, ഇതൊക്കെ ഉപേക്ഷിച്ചാൽ മാത്രമേ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ദൈവം ഉത്തരം നൽകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിന് മുമ്പിൽ താണിരിപ്പിൻ, അവൻ നമ്മളെ ഉയർത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ ആറിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്താൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴെ താണിരിപ്പിൻ. Praise the Lord.